ഓം നമോ ഭഗവതേ വിദ്യാധിരാജായ ശ്രീ ചട്ടമ്പി സ്വാമിനേ നമഃ. എഴുമറ്റൂര് പരമഭട്ടാരാശ്രമം ചട്ടമ്പി സ്വാമി തിരുവടികളുടെ 60-ാമത് ഷഷ്ടിപൂർത്തി എന്ന് പറയുന്ന 60-ാമത് പിറന്നാളിന് ആരംഭിച്ചതാണ്. ചട്ടമ്പി സ്വാമികളെ തന്നെയാണ് ഇത് ഉദ്ഘാടനം ചെയ്തത്. സദാനന്ദപുരത്തെ സ്വാമിജിയും അതിൽ പങ്കെടുത്തിരുന്നു. അദ്ദേഹം 6 മാസക്കാലത്തോളം ഇവിടെ തന്നെ പിന്നെ തുടർന്നും താമസിച്ചു. അതുപോലെ കുട്ടികൾക്ക് ആദ്യക്ഷരം കുറിക്കുകയും കളരിയായിട്ട് പ്രവർത്തിക്കുകയും ഒക്കെ ചെയ്തിരുന്നു.
എഴുമറ്റൂർ പരമഭട്ടാരാശ്രമത്തിൽ ആണ്ടുതോറും നടത്തി വരാറുള്ള navarathri Pooja ആഘോഷം ഈ കൊല്ലവും ഈ വർഷവും പൂർവാധികം ഭംഗിയായി നടത്തുവാൻ തീരുമാനിച്ചിരിക്കുകയാണ്. നവരാത്രിയോടനുബന്ധിച്ച് 10-ാം തീയതി, ഒക്ടോബർ 10-ാം തീയതി പൂജ വെപ്പും 12-ാം തീയതി അഖണ്ഡനാമജപവും ഉണ്ടായിരിക്കുന്നതാണ്. എല്ലാ വർഷത്തെയും അപേക്ഷിച്ച് ഈ വർഷം navarathri Pooja ഒരു ദിവസം അധികമുള്ളതിനാൽ വിജയദശമിയായ ഒക്ടോബർ 13 ഞായറാഴ്ച രാവിലെ മുതൽ vidyarambham കുറിക്കുന്നതാണ്. vazhoor തീർത്ഥപാദാശ്രമത്തിലെ സന്യാസി പരമ്പരയിലെ ഗുരുക്കൾ ആദ്യാക്ഷരം കുറിക്കുന്നതും കുട്ടികൾക്ക് പ്രസാദ വിതരണം ചെയ്യുന്നതുമാണ്.
ഇത് പരിപൂർണ വിജയത്തിൽ എത്തിച്ചേരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഓം സർവേ ഭവന്തു സുഖിനഃ, സർവേ സന്തു നിരാമയാഃ, സർവേ ഭദ്രാണി പശ്യന്തു, മാ കശ്ചിത് ദുഃഖഭാഗ് ഭവേത്. ഹരി ഓം. ഹരി.